ഓക്കെ മക്കളെ, ഒമ്പതാമത്തെ പാഠം, ഒമ്പതാം ക്ലാസ്സിലെ ഒമ്പതാമത്തെ പാഠമാകുന്ന CIRCLE Measures, വൃത്തങ്ങളുടെ അളവുകൾ എന്നുള്ള പാഠമാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അതിലൊരു 8, 10, 12 ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ചെയ്യാനുള്ളത് കേട്ടോ. വളരെ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആണ്, എല്ലാവർക്കും അറിയാം. വൃത്തത്തിന്റെ പെരിമീറ്റർ അഥവാ ചുറ്റളവ് എന്ന് പറയുന്ന സാധനം 2 പൈ ആർ ആണ്. പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവ്, പെരിമീറ്റർ. പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വൃത്തത്തിന്റെ ഈ ഇങ്ങനെയുള്ള ഈ ഒരു ദൂരമാണ് പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ. ഇതിന്റെ ലെങ്ത് ആണ് പെരിമീറ്റർ, ചുറ്റളവ് എന്ന് പറയുന്നത്. ഏരിയ എന്ന് പറയുന്ന സാധനം പൈ ആർ സ്ക്വയർ ആണ്. ആരും മറന്നു പോകരുത്, ഇതുപോലെ മാറിപ്പോരുത് കേട്ടോ. രണ്ടിലും കഥാപാത്രങ്ങൾ സെയിം ആണ്. ഇവിടെ ഒരു 2 ഉണ്ട്, ഇവിടെ ഒരു 2 ഉണ്ട്, ഇവിടെ ഒരു പൈ ഉണ്ട്, ഇവിടെ ഒരു പൈ ഉണ്ട്, ഇവിടെ ആറുണ്ട്, ഇവിടെ ആറുണ്ട്. അപ്പൊ പെരിമീറ്റർ എന്ന് എഴുതുന്ന സമയത്ത് ഈ വര എടുത്തിട്ട് ഇവിടെ വെച്ചാൽ മതി. അപ്പൊ 2 കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സാധനമാണ് പെരിമീറ്റർ, നിങ്ങളെ മനസ്സിലുണ്ടാവും. അപ്പൊ മലയാളം മീഡിയത്തിലെ കുട്ടികളെ ചുറ്റളവ് എന്നുള്ള സാധനം ചൂ എന്ന് എഴുതുമ്പോൾ എന്താ ആലോചിച്ചാൽ മതി. ചാ എഴുതുമ്പോൾ 2 പൈ അല്ലേ, ആർ 2 പൈ ആർ. അതൊക്കെ ഓർക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള പ്രോബ്ലംസ് നമുക്ക് ചെയ്യാം. ഇനി മറ്റൊരു ഭാഷയിൽ പറയുകയാണെങ്കിൽ ഈ പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇതൊരു വളയാണ്. പെരിമീറ്റർ വള, വട്ടം മാത്രം. പൈ ആർ സ്ക്വയർ എന്ന് പറഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അതിനെ പപ്പടം എന്ന് പറയാം. ഈ വളയും പപ്പടം നമ്മളെ വ്യത്യാസം നമുക്കറിയാം. ഇത് പരപ്പളവ് ഏരിയ എന്നുള്ള സംഭവമാണ്, പരന്ന് കിടക്കുകയാണ് അതിലൊന്നായിട്ട്. ഇതിൽ വള മാത്രമേ ഉള്ളൂ, ഉള്ള് ഒന്നുമില്ല, അതിന്റെ ബൗണ്ടറി മാത്രമേ ഉള്ളൂ. ഇപ്പൊ 2 പൈ ആർ എന്ന് പറയുമ്പോൾ വള എന്നും പൈ ആർ സ്ക്വയറിന് പപ്പടം എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ, ആർക്കും വിഷമില്ലല്ലോ അല്ലേ? നമ്മൾ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് വരാം. If the radius of a circle is 2 centimetre, what is its area? 2 centimetre ആരമുള്ള വൃത്തം, അതിന്റെ പരപ്പളവ് എന്താണെന്നാണ് ചോദിക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ അതാണ്. അപ്പൊ നമ്മൾ ആദ്യം ഇത്തരം സാധനം കാണുമ്പോൾ പരപ്പളവ് അല്ലെങ്കിൽ area equal to pi r square എന്നുള്ള ഫോർമുല എഴുതി വെച്ച് റേഡിയസ് ഈക്വൽ ടു 2 എന്ന് ക്വസ്റ്റ്യനിലുള്ളതുകൊണ്ട് അതായിട്ട് എഴുതിച്ചാൽ മതി. ഓക്കെ, ഈ 2 ഇതി കൊടുത്താൽ മതി, പരിപാടി തീർന്നു. വളരെ സിമ്പിൾ പ്രോബ്ലംസ് ആട്ടോ ഇതിലൊക്കെ ഉണ്ട്. അതിന്റെ ഹയർ സ്റ്റഡീസ് 10ാം ക്ലാസ്സിലൊക്കെ ഒരുപാട് സോളിഡ്സ് എന്നുള്ള ചാപ്റ്ററിലൊക്കെ ഈ സാധനം ആവശ്യം ഉണ്ടാ മതി. അപ്പോൾ പൈ എന്നുള്ള സാധനത്തിന്റെ വാല്യൂ ഒന്നും ആരും എഴുതി കഷ്ടപ്പെടുന്നുണ്ട്. പൈ ഇൻറ്റു 2 സ്ക്വയർ എന്നുണ്ടാവും, ആറിന്റെ സ്ഥാനത്ത് 2, 2 സ്ക്വയർ 4 ആണ്, 4 പൈ എന്ന ആൻസർ. ഏരിയ ആയതുകൊണ്ട് സെന്റിമീറ്റർ സ്ക്വയർ എന്ന് എഴുതിച്ച പരിപാടി തീർന്നു. പൈന്റെ വാല്യൂ എല്ലാവർക്കും അറിയാലോ അല്ലേ? പൈ ഈക്വൽ ടു എന്താണെന്ന് അറിയില്ലേ? പൈ ഈക്വൽ ടു 3.14 എന്നാണ് നമ്മൾ പറയാറുള്ളത്. Pi equal to 3.14. ഇതിന് വേണമെങ്കിൽ 22/7 എന്നും നമുക്ക് പറയാം. പൈ ഡേ എന്നുള്ള സാധനം മാർച്ച് മാസം 14-ാം തീയതിയാണ്. മാർച്ച് മൂന്നാമത്തെ മാസമാണ് കൊല്ലത്തിൽ, ജനുവരി ഫെബ്രുവരി മാർച്ച് 14 പൈ ഡേ. പക്ഷെ മാർച്ച് മാസം നമുക്ക് എക്സാമും ആനുവൽ എക്സാമിന്റെ ഒക്കെ തിരക്കിലായതുകൊണ്ട്, SLC പരീക്ഷയ്ക്കൊക്കെ തിരക്കിലൊക്കെ ആയതുകൊണ്ട് 22/7 സാധാരണ നമ്മൾ എടുക്കാറുണ്ട്. ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. എന്ന് പറഞ്ഞാൽ ജൂൺ മാസം, ഏഴാം മാസം ജൂൺ മാസമാണ് അല്ലേ? ജൂൺ എന്നല്ലേ? ജനുവരി ഫെബ്രുവരി March April May June.
ജൂലൈ അല്ലേ? ജൂലൈ മാസത്തിൽ 22-ാം തീയതി നമ്മൾ പൈ ഡേ ആയിട്ടൊക്കെ സ്കൂളുകൾക്ക് ആചരിക്കാറുണ്ട്. ഓക്കെ, ഇത് ഓർത്ത് വെച്ചാൽ മതി. 22-നെ 7 കൊണ്ട് ഹരിച്ചാൽ 3.14 സംതിങ് ആണ് കിട്ടുക കേട്ടോ. അപ്പൊ പൈനെ കുറിച്ച് ജസ്റ്റ് പറഞ്ഞല്ലോ. ഏതൊരു വൃത്തത്തിന്റെയും ചുറ്റളവിനെ, പെരിമീറ്ററിനെ ഡയമീറ്റർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ, പെരിമീറ്ററിനെ ഡയമീറ്റർ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന ആൻസർ ആണ് പൈ. ഏത് വട്ടത്തിൽ ഇതാണ് 2 പൈ ആർ എന്നുള്ള സംഭവം കണ്ടത്. ഞാൻ അത് വിശദീകരിക്കാനൊന്നും പോകില്ലേ. അപ്പോൾ അതിന്റെ വേറെ ക്ലാസ്സിന്റെ നമ്മളെ ചാനലിലുണ്ട് ഓൾറെഡി കേട്ടോ. ഓക്കെ, അതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. രണ്ടാമത്തെ question, if the diameter of a circle is 12 centimetre. ഒരു സർക്കിളിന്റെ ഡയമീറ്റർ എന്ന് പറയുമ്പോൾ അതിന്റെ വ്യാസമാണ്. വൃത്തത്തിന്റെ വ്യാസം 12 സെന്റിമീറ്റർ ആണെങ്കിൽ ചോദ്യം നോക്കണേ, what is its perimeter? നമുക്കറിയാം പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ 2 പൈ ആർ ആണെന്ന് നമുക്കറിയാം അല്ലെ? 2 പൈ ആർ എന്ന് പറഞ്ഞാൽ 2 ആർ ഇൻറ്റു പൈ ആണെന്ന് നമുക്കറിയാം. കാരണം ഡയമീറ്ററിനെ ഇതിന്റെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കണ്ട സംഭവം കണ്ടില്ലേ, വ്യാസത്തിനെ പൈ കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് പെരിമീറ്റർ കിട്ടും, അല്ലെങ്കിൽ ചുറ്റളവ് കിട്ടും. ഡയമീറ്റർ ഡയറക്റ്റ് തന്നാലും വേണമെങ്കിൽ ഇങ്ങനെ കൊടുത്താൽ മതി. 2 ആർ ഈക്വൽ 12 ആണെങ്കിൽ 12 ഇൻറ്റു പൈ 12 പൈ എന്ന് ആൻസർ വെച്ചാൽ മതി. പെരിമീറ്റർ ആയതുകൊണ്ട് സെന്റിമീറ്റർ എന്ന് എഴുതിച്ചാൽ പരിപാടി തീർന്നു. ചില ആളുകളൊക്കെ ഇത് ചെയ്യലെന്ന് വെച്ചാൽ 2 ആർ ഈക്വൽ 12 എന്നാണെങ്കിൽ റേഡിയസ് ഈക്വൽ 12 ബൈ 2 എന്നൊക്കെ എഴുതി 6 സെന്റിമീറ്റർ എന്നൊക്കെ കണ്ടുപിടിച്ചിട്ട് 2 പൈ ആർ എന്നുള്ള അതിൽ കൊടുത്ത് 2 പൈ ആർ എന്നുള്ളതിൽ കൊടുത്ത് 2 പൈ ഇൻറ്റു 6 എന്നൊക്കെ എഴുതി 6 ഇൻറ്റു 2 12 എന്നൊക്കെ എഴുതിയിട്ടൊക്കെയാണ് ആൻസർ എത്താറുള്ളത്. എങ്ങനെ എഴുതിയാലും കുഴപ്പമില്ല. ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം എന്ന് പറയുന്ന സാധനം, വൃത്തത്തിന്റെ വ്യാസം എന്ന് പറയുന്നത് രണ്ട് റേഡിയസ് കൂടിയാണ്, രണ്ട് ആരങ്ങൾ കൂടിയിട്ടാണ്. അപ്പൊ ആർ പ്ലസ് ആർ അങ്ങനെയാണ് 2 ആർ എന്ന് വരുന്നത്. അപ്പൊ 2 ആറിനെ പൈ കൊണ്ട് ഗുണിച്ചാലാണ് നമുക്ക് പെരിമീറ്റർ കിട്ടുക. ആ ബേസ് ചെയ്തിട്ട് ഇങ്ങനെയും ഇങ്ങനെയും ചെയ്യാം, ഒക്കെ നമ്മളിഷ്ടം പോലെ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, നമ്മൾ വൃത്തങ്ങളുടെ അളവുകൾ എന്നുള്ള പാഠത്തിലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ കേട്ടോ. ഞാൻ തന്നിരുന്ന വർക്ക്ഷീറ്റിലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. The area of a circle is 40 centimetre square. വൃത്തത്തിന്റെ പരപ്പളവ് 40 സെന്റിമീറ്റർ ആണ്. 40 സെന്റിമീറ്റർ സ്ക്വയർ ആണെന്ന് തന്നിട്ടുണ്ട് കേട്ടോ. സെന്റിമീറ്റർ സ്ക്വയർ ഞാൻ എഴുതാവുന്നതാണ് കേട്ടോ, അവിടെ ഇതാണ്. ഈ വൃത്തത്തിന്റെ ആരത്തിന്റെ ഇരട്ടി ആരമുള്ള മറ്റൊരു വൃത്തത്തിന്റെ പരപ്പളവ് എന്താണെന്ന് ചോദിക്കണം. What is the area of another circle with radius double that of the first circle? First സർക്കിളിന്റെ റേഡിയസിന്റെ ഡബിൾ എന്ന് പറഞ്ഞാൽ ആർ എന്ന് പറഞ്ഞാൽ റേഡിയസ് ആണല്ലോ, അതിന്റെ ആരം അതിന്റെ ഡബിൾ ആക്കി കഴിഞ്ഞാൽ ഇതിൽ വരുന്ന മാറ്റം എന്താണെന്നാണ് ചോദിക്കുന്നത്. ഇപ്പൊ ഏരിയ ആണ് തന്നിരിക്കുന്നത്, പരപ്പളവ് എന്നാണ് തന്നിരിക്കുന്നത്. മക്കളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, pi r square equal to 40 എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് കേട്ടോ. പൈ ആർ സ്ക്വയർ 40 ആണ്. അപ്പോൾ ആർ റേഡിയസുള്ള സർക്കിളാണ്, ആർ റേഡിയസുള്ള ഒരു ചോട്ടാ സർക്കിളാണ്. ഇതിന്റെ ഡബിൾ റേഡിയസ് ഉള്ള ആർ പ്ലസ് ആർ, രണ്ട് ആർ റേഡിയസ് ഉള്ള ഒരു സർക്കിൾ തന്നു വെച്ചോളൂ, അതിന്റെ ഏരിയ എന്തായിരിക്കും എന്നാണ് ചോദിക്കുന്നത്. ചോദ്യം കണ്ട് എൻ്റെ മക്കൾ പേടിച്ചു പോകരുത്. എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ pi r square equal to 40 തന്ന സ്ഥിതിക്ക് പൈ ഇൻറ്റു നമ്മൾ രണ്ടാമത്തെ സർക്കിളിലേക്ക് കടക്കുകയാണ്, റേഡിയസിന്റെ സ്ഥാനത്ത് 2 ആർ എന്ന് കൊടുക്കുകയാണ്, 2 ആർ.
ടു ആറിന്റെ സ്ക്വയർ ഉണ്ടാവില്ല, ആറിന്റെ സ്ക്വയർ എഴുതി ഒരു ടു ആറിന്റെ സ്ക്വയർ ഡബിൾ ആർ ആക്കിയാണല്ലോ. ഈക്വൽ ടു എത്രയാണ് നമ്മൾ കണ്ടെത്താൻ പോകണ്ടത്. Two pi r pi into two r square equal to എന്താണെന്ന് ചെയ്യാൻ പോണേ. അപ്പോൾ ടുവിന്റെ സ്ക്വയർ എന്താ നോക്കണമെങ്കിലേ ഫോർ ആണ് അല്ലേ? 4, 4 into pi into r square എന്നായിട്ട് മാറി. അപ്പോൾ റേഡിയസ് ഡബിൾ ആക്കിയ സമയത്ത് അതിന്റെ ഏരിയ എന്നുള്ള സംഗതി ഫോർ പൈ ആർ സ്ക്വയർ ആയിട്ട് മാറി. കാരണം four into pi r square എന്ന് പറഞ്ഞാൽ 40 ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ വെച്ചല്ലേ. ഫോർ ഇൻറ്റു 40 എന്ന് കിട്ടി. നാല് ഇൻറ്റു നാല് എത്ര? 16 അല്ലേ? 160ആയിട്ട് മാറി. നോക്കണം നിങ്ങൾ, 40-ന്റെ നാല് മടങ്ങായിട്ട് അത് ഇതിന്റെ ഏരിയ വലുതാണ്. റേഡിയസ് ഒന്ന് ഡബിൾ ആക്കുമ്പോഴേക്കും ഏരിയ പോണ പോക്കൊക്കെയാണ് നിങ്ങൾ നാല് മടങ്ങായിട്ടാണ്. അപ്പൊ ഇത് ഓർത്ത് വെക്കണം കേട്ടോ. ടു ആർ ആകുമ്പോൾ ഫോർ എന്നുള്ള സംഗതി അവിടെ കയറി വരും. ടുവിന്റെ സ്ക്വയർ ഫോർ ഇങ്ങോട്ട് മാറ്റി നിർത്തുക. പൈ ആർ സ്ക്വയർ എന്താന്ന് നേരത്തെ എഴുതി വെച്ച സ്ഥിതിക്ക് അത് ഇവിടെ അപ്ലൈ ചെയ്താൽ ആൻസർ ആയി. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. In the figure perimeter of large circle is 20 centimetre. ചിത്രം തന്നിട്ടുണ്ട് നമുക്ക് കേട്ടോ. ഓക്കെ, വെയിറ്റ്, റെഡി മക്കളെ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കട്ടോ. ഒരു സർക്കിൾ വരച്ച്, സർക്കിൾ ഡയമീറ്റർ വരച്ച്, അതിനകത്ത് അതിന്റെ റേഡിയസിന്റെ ഇതിലുള്ള രണ്ട് സർക്കിൾസ് അതിന്റെ അകത്ത്. ഇതാണ് നമ്മളെ question. If the in the figure perimeter of large circle is 20 ആണ്. Perimeter of large circle 20 ആണ് കേട്ടോ. ക്വസ്റ്റ്യനുള്ള സംഗതി. What is the sum of perimeters of smaller circles? ചെറിയ രണ്ട് സർക്കിൾസിന്റെ സർക്കിളിന്റെ പെരിമീറ്റർ എന്താണെന്നാണ് ചോദിക്കുന്നത് കേട്ടോ. അതിന്റെ ടോട്ടൽ ഇതിന്റെ സം എന്താണ്? നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രോബ്ലം നമ്മളെ ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. എന്ന് വെച്ചാൽ ഈ ഒരു സാധനം എടുത്തിട്ട് ഇങ്ങോട്ട് നിവർത്തി, ഇതൊരു നൂലാണ് വെച്ചോളി. ഇത് നിവർത്തി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ ഉണ്ടാവും. ഇതെടുത്ത് നിവർത്തി കഴിഞ്ഞാൽ ഇതുവരെ ഉണ്ടാവും. ഈ പീസ് എടുത്ത് ഇങ്ങോട്ട് നിവർത്തി കഴിഞ്ഞാൽ ഇതുവരെ ഉണ്ടാവും. അങ്ങനെ കറക്റ്റ് പൂർണ്ണമായ രണ്ട് സർക്കിൾസ് ആയിട്ട് മാറിയിട്ടുണ്ടാവും. നമ്മളിത് പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഓർമ്മ ഉണ്ടാവും നിങ്ങൾക്ക് എന്റെ പ്രതീക്ഷ. രണ്ട് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ പ്രൂവ് ചെയ്താണ്. അപ്പൊ ഇതൊരു ബ്രാക്കറ്റ് എന്നുള്ള ക്വസ്റ്റ്യൻ കൂടി ആയതുകൊണ്ട് നമ്മളൊന്നും നോക്കാനില്ല. രണ്ടും സെയിം ആണെന്നുള്ളിടത്ത് പെരിമീറ്ററിന്റെ രണ്ട് സർക്കിളിന്റെ 20 എന്ന് എഴുതി വെച്ചാൽ മതി. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഇതെങ്ങനെയാണത് സംഭവിക്കണമെന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇതിന്റെ ആൻസർ 20, സെയിം സാധനം തന്നെയാണ്. ഈ വലിയ സർക്കിളിന്റെ സെയിം പെരിമീറ്റർ തന്നെയാണ്. രണ്ടെണ്ണം കൂട്ടിയാലുള്ളത് കിട്ടുക എന്നുള്ളത് ഓൾറെഡി നിങ്ങൾ ടിക്ക് ചെയ്തിട്ട് 20 ആണ് ആൻസർ. ഈ ക്വസ്റ്റ്യൻ തന്നെയാണ് അതിന്റെ ആൻസർ. ഈ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്ന വിവരം തന്നെയാണ്. അതെങ്ങനെ കിട്ടുക എന്ന് കാണിച്ചു തരാം കേട്ടോ മക്കളെ. ഈ ചെറിയ രണ്ട് സർക്കിളിന് ഞാൻ റേഡിയസ് ആർ എന്ന് എടുത്തിട്ടോ. ചെറിയ സർക്കിളിന്റെ പെരിമീറ്റർ കാണാൻ പോണേ, ടോട്ടൽ പെരിമീറ്റർ കാണാൻ പോവാണേ. ചെറിയ സ്മോൾ സർക്കിൾ, ചെറിയ വൃത്തങ്ങളുടെ പെരിമീറ്റർ കാണാൻ പോവാണേ. അതിന് ടോട്ടൽ പെരിമീറ്റർ എന്ന് പറയുന്ന സാധനം 2 into 2 pi r ആണ് അല്ലെ? പെരിമീറ്റർ ചുറ്റളവാണ്, രണ്ടെണ്ണത്തിലുണ്ട്. അപ്പൊ ടു പൈ ആറിന്റെ റേഡിയസ് നമുക്കറിയാം, റേഡിയസ് ആർ എന്നാണ് തന്നിരിക്കുന്നത്. അപ്പൊ 2 into 2 4 pi r ആണ് അതിന്റെ ആൻസർ. രണ്ടെണ്ണത്തിന്റെ ടോട്ടൽ ചുറ്റളവ് പെരിമീറ്റർ നമ്മൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ 4 pi r. Radius R ആയതുകൊണ്ടാണ് ഫോർ പൈ ആർ എന്നൊക്കെ എഴുതി വെച്ച്. ഇനി ബഡാ സർക്കിൾ നോക്ക്. ബഡാ സർക്കിളിന്റെ എന്താ പറയുക, ബിഗ് സർക്കിൾ കേട്ടോ. ബിഗ് സർക്കിളിന്റെ പെരിമീറ്റർ എന്നുള്ള സാധനം 2 pi into R radius. വലിയ സർക്കിളിന്റെ റേഡിയസ് ഇവിടം തൊട്ട് ഇതുവരെ ഉണ്ട്. ആ വലിയ സർക്കിളിന്റെ റേഡിയസ് കേട്ടോ. അത് ഓർത്ത് വെച്ചാൽ, ഇത് വായിച്ചാൽ മനസ്സിലാവും. റേഡിയസ് രണ്ട് റേഡിയസ് അല്ലേ? അപ്പൊ 2 ആർ ആണുള്ളത്. അപ്പൊ 2 ആർ ആണ് അവിടെ ഉള്ളത്. റേഡിയസിന്റെ സ്ഥാനത്ത് 2 പൈ ആറിന്റെ സ്ഥാനത്ത് 2 ആർ ആണുള്ളത്. അപ്പൊ 2 പൈ ഇൻറ്റു റേഡിയസിന്റെ സ്ഥാനത്ത് 2 ആർ ഉണ്ടാവും. അപ്പൊ 2 into 2 equal to 4 ആണ്. 4 പൈ ആർ എന്നുള്ള ആൻസർ ഇവിടെയും കിട്ടി. എന്ന് പറഞ്ഞാൽ വലിയ സർക്കിളിന്റെ പെരിമീറ്ററും ചെറിയ രണ്ട് സർക്കിൾസിന്റെ പെരിമീറ്ററിന്റെ സംഭവം സെയിം ആണെന്നുള്ളത് നമ്മൾ നേരത്തെ പ്രൂവ് ചെയ്ത സാധനമാണ്. ഇത് ഏറ്റവും വലിയ തമാശ എന്താ വെച്ചാൽ, ഒരു സർക്കിളിനകത്ത് ഡയമീറ്റർ വരച്ചിട്ട് അതിനെ മൂന്ന് ഈക്വൽ സർക്കിളാക്കി മാറ്റിയാലും ഇതുപോലെ തന്നെ ഉള്ളത്. ഇതിന്റെ മൂന്നെണ്ണത്തിന്റെയും പെരിമീറ്ററിന് ഈക്വൽ ആണ് ഈ വലിയ സർക്കിളിന്റെ പെരിമീറ്റർ. ഭയങ്കര രസമല്ലേ? ഭയങ്കര സംഭവമല്ലേ ശരിക്കും, അല്ലേ? നമ്മൾ ആലോചിച്ച് നോക്കിയാൽ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസുകൾ നമ്മൾ ഓൾറെഡി പഠിച്ച പാഠപുസ്തകത്തിൽ നമ്മൾ പ്രൂവ് ചെയ്ത ഈ സാധനം വെച്ചിട്ടുള്ള ചില ക്വസ്റ്റ്യൻസും പരീക്ഷയ്ക്ക് എൻ്റെ മക്കൾ പ്രതീക്ഷിക്കണം എന്നുള്ളതാണ് കേട്ടോ. അഞ്ചാമത്തെ question: In a circle, the length of an arc of the central angle 30 is 5 centimeter. What is the length of an arc of central angle 60 in the same circle എന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കട്ടെ നമ്മള് മക്കളെ. അടുത്ത ക്വസ്റ്റ്യൻ: ഒരു വൃത്തത്തിൽ കേന്ദ്രകോൺ 30 ഡിഗ്രി ആയ ചാപത്തിന്റെ നീളം 5. ഇതേ വൃത്തത്തിൽ കേന്ദ്രകോൺ 60 ഡിഗ്രി ആയ ചാപത്തിന്റെ നീളം എത്ര? In a circle, the length of an arc of in a circle, the length of an arc of 30 degree, ഇതിന്റെ ലെങ്ത് 5 ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. 30 ഡിഗ്രി ഞാൻ ഏകദേശം വരച്ചിട്ടാണ്. അങ്ങനെയാണെങ്കിൽ what is the length of an arc of central angle 60 degree? Central angle നടുവിലെ ആ കേന്ദ്രകോൺ 60 ഡിഗ്രി, 30 ഡിഗ്രി ഒന്നും കൂടി ചെറുതാക്കല്ലേ. ഇത് 60 ഡിഗ്രി ആണെങ്കിൽ, ഇതിന്റെ ഡബിൾ ആണെങ്കിൽ, ഇവിടെ 30-ൽ 60 ആക്കി കഴിഞ്ഞാൽ ഇതിന്റെ ലെങ്ത് എന്താവുന്ന ചോദിക്കണം. 30 ഡിഗ്രീന്റെ 5 ആണെങ്കിൽ എന്റെ മക്കളെ, അടുത്ത 30 5 ആവുമല്ലോ. അപ്പൊ 5 പ്ലസ് 5 10 എന്ന് ഡയറക്റ്റ് എന്ന് പറഞ്ഞാൽ പോരെ? സംശയമില്ലല്ലായിരുന്നു അല്ലേ? പ്രശ്നമില്ല. പെരിമീറ്റർ അനുസരിച്ച് അതിന്റെ ലെങ്ത് കൂടി വരികയല്ല ചെയ്യാം, ഡബിൾ ആകാണ് ചെയ്യുക. അത് ഓർത്താൽ മതി കേട്ടോ. ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. The diameter of a circle is 12. Find the radius of the circle. Local question. Diameter, സർക്കിളിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ ആര വൃത്തത്തിന്റെ വ്യാസം, സോറി, വൃത്തത്തിന്റെ വ്യാസം 12 ആണെന്ന് തന്നു കഴിഞ്ഞാൽ അതിന്റെ ആരം കാണാൻ അല്ലെങ്കിൽ റേഡിയസ് കാണാൻ 12 by 2 equal to 6 എന്ന് എഴുതി വെച്ചാൽ മതി. നേർ പകുതി ആണ് അല്ലെ? രണ്ട് ഡയമീറ്റർ കൂടിയിട്ടാണല്ലോ, രണ്ട് റേഡിയസ് കൂടിയിട്ടാണല്ലോ ഡയമീറ്റർ ഉണ്ടാവണം. രണ്ട് ആരങ്ങൾ കൂടിയിട്ടാണ് വ്യാസം ഉണ്ടാവുന്നത്. അത് ഓർത്ത് വെച്ചാൽ മതി കേട്ടോ. അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Find the perimeter of the circle. ഇങ്ങനെയാണെങ്കിൽ ഇതിന്റെ പെരിമീറ്റർ എന്താണ്? ഇതൊക്കെ ലോക്കൽ ക്വസ്റ്റ്യൻസിൽ പെട്ടതാണ്. പെരിമീറ്ററിന്റെ ഫോർമുല മാറിയിട്ടേ നമുക്ക് ഉത്തരം തെറ്റാൻ സാധ്യതയുള്ളൂ. സൂത്രവാക്യം 2 പൈ ആർ, ചില ആൾക്കാർ 2 പൈ ആർ എന്ന പെരിമീറ്റർ എഴുതി 2 പൈ ആർ സ്ക്വയർ എന്ന് എഴുതിയത്.
പൈ ആർ സ്ക്വയർ ആണ് ഏരിയ, പരപ്പളവ്. മറ്റേ ടു പൈ ആർ ആണ്. ഒരിക്കലും രണ്ട് തവണ ടു എന്നുള്ള നമ്പർ കയറി വരില്ല എന്ന് എല്ലാവരും ഓർത്ത് വെക്കുക കേട്ടോ. അപ്പൊ perimeter 2 pi r, radius 6 ആണല്ലോ അല്ലെ? 2 pi into 6, 2 into 6 മാത്രമേ മൾട്ടിപ്ലൈ ചെയ്യാൻ കഴിയുള്ളൂ നമുക്ക്. 2 ഇൻറ്റു 6 12 ആണ്. 12 പൈ സെന്റിമീറ്റർ. ഇത്ര ഉള്ളൂ പെരിമീറ്റർ കാണാനുള്ള സംഗതി കേട്ടോ. ഇവിടെ ആലോചിച്ചാൽ മതി, 2 r equal to 12 ആണ്. ഞാൻ നേരത്തെ പറഞ്ഞത് രണ്ട് ഡയമീറ്ററിനെ പൈ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താലാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പൊ 12 ഇൻറ്റു പൈ കണ്ടാൽ തന്നെ ആൻസർ ആയി 12 പൈ. ഓക്കെ, റേഡിയസ് കണ്ടിട്ട് പോരുകയാണെങ്കിൽ അതങ്ങനെ. ഏഴാമത്തെ question, the diameter of a circle is 18, find the radius of circle, find the area of area കാണാനുള്ള ക്വസ്റ്റ്യൻ ആണ്. ഇത് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? പൈ ആർ സ്ക്വയർ ആണ്. ഡയമീറ്റർ ഈക്വൽ ടു എന്താ പറഞ്ഞിരിക്കണത്? 18 ആണ്. അപ്പൊ റേഡിയസ് 9 ആണ് അല്ലേ? അപ്പൊ ഇതിൽ നിന്ന് എന്താ മനസ്സിലാവുക? Find the area of the circle. സർക്കിളിന്റെ ഏരിയ പൈ ആർ സ്ക്വയർ ആണ്. പൈ ആർ സ്ക്വയർ എന്താണെന്ന് കാണുന്നത്? പൈ ഇൻറ്റു 9 സ്ക്വയർ ആണ്. 9 സ്ക്വയർ, റേഡിയസ് 9 ആണല്ലോ. അപ്പോൾ ആരം 9 ആണ്. അപ്പൊ 81, ഒമ്പതിന്റെ സ്ക്വയർ മാറിപ്പോയത് 81 പൈ. നോക്കിയിട്ട് 18-ഉം 81-ഉം തമ്മിലൊരു എടാപോട ബന്ധമുണ്ട് അല്ലേ? ഒന്നുമില്ല, അതൊരു കൗതുകത്തിന് ചോദിച്ചത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ, എട്ടാമത്തെ ചോദ്യം, the radius of a sector is 3 centimetre and centre angle 60. ഒരു വൃത്താംശത്തിന്റെ, വൃത്താംശം എന്ന് പറയുമ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. വൃത്താംശത്തിന്റെ ആരം 3 സെന്റിമീറ്റർ ആണ്. അതിന് സെന്റർ ആംഗിൾ 60 ആണ്, 60 ഡിഗ്രി ആണ്. അങ്ങനെയാണെങ്കിൽ find the length of arc of the sector. ഈ ഒരു വൃത്താംശത്തിന്റെ ചാപത്തിന്റെ നീളം എത്ര എന്നാണ് ചോദ്യം. ലെങ്ത് കണ്ടുപിടിക്കാനാവും മക്കൾ. നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ട് ലെങ്ത് ഈക്വൽ ടു, ഈ ഫോർമുല ബൈ ഹാർട്ട് ആക്കണം കേട്ടോ. 2 pi r into x by 360 എന്ന് നമ്മൾ പഠിച്ചതാണ്. എക്സ് എന്നാൽ സെന്റർ ആംഗിൾ ആണ്, റേഡിയസ് ഇത് കൊണ്ട് പിടിച്ച് കട്ട് ചെയ്ത് ചെറുതാക്കി കൊടുത്താൽ കഴിഞ്ഞ് കേട്ടോ. ഇപ്പൊ 2 പൈ ഇൻറ്റു റേഡിയസ് എത്ര? ആരം 3 സെന്റിമീറ്റർ അവിടെ നോട്ടെ, ഇൻറ്റു എക്സ് ഇതിന്റെ പെരിമീറ്റർ ലെങ്ത്, ആർക്കിന്റെ ലെങ്ത് കാണാൻ 2 പൈ ആർ വെച്ച് ചെയ്യണം. ഈ സെക്ടറിന്റെ ഏരിയ ആണെങ്കിൽ pi r square into x by 360 ആവട്ടോ. എക്സ് 60 ആണല്ലേ, ഡിവൈഡഡ് ബൈ 360. ഇത് റെഡ്യൂസ് ചെയ്യാൻ പറ്റുന്നൊക്കെ റെഡ്യൂസ് ചെയ്തിട്ട് കൊണ്ടുവരിക കേട്ടോ. അങ്ങനെ എഴുതി വെച്ചാൽ തന്നെ അത് ഓക്കെയാണ് സംഗതി. ഇവിടെ വേറെ രസമുള്ള എന്താ വെച്ചാലേ, 2 ഇൻറ്റു 3 6 ആണോ, 6 ഇൻറ്റു 6 36. അപ്പൊ 360 ബൈ 360 എന്നുള്ള സാധനം ടെക്സ്റ്റ് ബുക്കിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ് ഈ സംഭവം. അപ്പൊ ഇത് നോർമലി ഇത് ചെയ്യുന്ന സമയത്ത് pi into 2 into 3 6, 6 into 6 36, ആ 0 to 360 by 360 എന്ന് വന്ന ആൻസർ പൈ എന്നാ ഉണ്ടാവുക. ശരി, ലെങ്ത് പൈ സെന്റിമീറ്റർ, പൈ എന്ന് പറഞ്ഞാൽ 3.14 സെന്റിമീറ്റർ എന്നാണ് ശരിക്കും ഉണ്ടാവുക. ഞാനിത് അതല്ലാതെ ഇത് ചെയ്യുകയാണെങ്കിൽ തമാശ എന്താ അറിയോ? 0 0 കട്ട് ചെയ്യും. നമ്മളങ്ങനെ നോർമലി ചെയ്യും. 36-ൽ 6 6 പ്രാവശ്യം, 6 6 36, 6 ഇൻറ്റു 6 ആണ് 36. അപ്പോൾ 36 താഴെ ആയതുകൊണ്ട് ഇവിടെ 6 ഇട്ടു ഞാൻ. ഇനി നോക്കണേ, 2 ഇൻറ്റു 3 6 ആണ്, അടിയിലും 6 ആണ്. ഈ സിക്സും ടൂവും ത്രീയും കട്ടായി. അങ്ങനെയാണ് പൈ എന്ന് വരുന്ന ആൻസർ. ഓക്കെ, അത്രേ ഉള്ളൂ കേട്ടോ. വേറെ വേറെ കേസ് കിട്ടൊന്നും അതിലില്ല.
അടുത്ത ക്വസ്റ്റ്യൻ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഓക്കെ, 3 മാർക്കിന്റെ ചോദ്യം, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. In the figure a square is drawn in a circle. ഒരു സർക്കിളിന്റെ അതിൻ്റെ അകത്തൊരു സ്ക്വയർ ഉണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. സ്ക്വയറിനായിട്ട് തോന്നുന്നില്ലേ? ഒരു സ്ക്വയർ ഉണ്ട് കേട്ടോ. ഓക്കെ, അതാണ്. Find the area of the circle if the diameter of the circle is 4 centimetre. സർക്കിളിന്റെ ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ 2r equal to 4 centimetre ആണെന്ന് ക്വസ്റ്റ്യനിലുണ്ട് കേട്ടോ. ഡയമീറ്റർ എന്ന് പറയുമ്പോൾ ഇത് ആലോചിച്ചാൽ മതി കേട്ടോ. ഇതിന്റെ ലെങ്ത് ആണ് 4 സെന്റിമീറ്റർ എന്നുള്ളത്. Okay, find the area of the circle. സർക്കിളിന്റെ ഏരിയ കാണാൻ, ഏരിയ നമുക്കറിയാം. ഏരിയ കാണാനുള്ള ഫോർമുല പൈ ആർ സ്ക്വയർ ആണ്. പൈ ഇൻറ്റു റേഡിയസ് എന്ന സാധനം, ഇത് ഡയമീറ്റർ എന്ന് പറയുമ്പോഴേക്കും 2r എന്ന് എഴുതണ നിങ്ങൾക്ക് അത് കൺഫ്യൂഷൻ വരാൻ. ഡി ഈക്വൽ ടു എന്നൊന്നും ആരും എഴുതാൻ നിൽക്കണ്ട കേട്ടോ. 2 റേഡിയസ് ആണ് ഈ 4 എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. അപ്പൊ റേഡിയസ് 2 ആയതുകൊണ്ട് 2 സ്ക്വയർ അല്ലേ, equal to 4 pi. Answer 4 pi centimetre square. Area തീരുമാനമായി. ഇനിയുള്ള question, find the length of one side of the square. അവിടെ മക്കളെ നിങ്ങളൊന്ന് ആലോചിക്കണ്ട കേട്ടോ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ അറിയാം? ഒരു റെക്ടാംഗുലർ സ്ക്വയർ തന്നു കഴിഞ്ഞാൽ അതിന് ഡയഗണൽ അല്ലെങ്കിൽ വികർണം എന്ന് അതിന് പറയും. ഇവിടെ എന്താണോ തന്നിരിക്കുന്നത്, ഈ തന്നിരിക്കുന്ന സാധനത്തിനെ റൂട്ട് 2 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ ഇവിടുത്തെ ആൻസർ കിട്ടും 4 ബൈ റൂട്ട് 2. ഇവിടെ 4 ആണെങ്കിൽ കേട്ടോ, തിരിച്ചൊന്ന് ആലോചിക്കണേ, തിരിച്ചാലോചിക്കേണ്ട ഒരു സംഗതി തന്നു വെച്ചോളൂ. ഇതൊരു സൈഡ് 10 ആണെന്ന് വെച്ചോളൂ, രണ്ട് സൈഡും. അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള ആൻസർ 10 എന്ന് എഴുതിയിട്ട് റൂട്ട് 2 എന്നതിൻ്റെ കൂടെ എഴുതി കൊടുത്താൽ 10 ഇൻറ്റു റൂട്ട് 2 ആയി മാറും. ഇവിടെ എന്താണോ തന്നിരിക്കുന്നത് അതിനെ റൂട്ട് 2 കൊണ്ട് ഡിവൈഡ് ചെയ്ത ആൻസർ ആയിരിക്കും ഇവിടെ. അപ്പൊ ഇവിടെ ഈ 10 റൂട്ട് 2 കണ്ടില്ല, അവിടെ അതിനെ റൂട്ട് 2 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റൂട്ട് 2 റൂട്ട് 2 ക്യാൻസൽ ആയി 10 എന്നുള്ള ആൻസർ അവിടെ വരുമല്ലോ. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന സാധനത്തിന്റെ ബൈ റൂട്ട് 2 ആണ് ഒരു സൈഡ് ഉണ്ടാവുക. ഒരു സൈഡ് തന്നാൽ നേരെ മുകളിൽ ആ നമ്പർ എഴുതിയിട്ട് അതിന്റെ കൂടെ റൂട്ട് 2 എഴുതിയാൽ മതി. അതെങ്ങനെ കിട്ടണമെന്നറിയോ? മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പൊ ഇവിടെ ഞാൻ എന്നും ഇത് രണ്ട് സ്ക്വയർ ആണല്ലോ പറഞ്ഞിരിക്കുന്നത്. പൈത്തഗോറസ് തിയറം അപ്ലൈ ആണ് ആക്ച്വലി ചെയ്യുന്നത്. പൈത്തഗോറസ് തിയറം എന്ന് പറഞ്ഞാൽ ബേസ് സ്ക്വയർ അല്ലെങ്കിൽ പാദം സ്ക്വയർ പ്ലസ് ആൾട്ടിറ്റ്യൂഡ് സ്ക്വയർ ലംബം square equal to hypotenuse square അഥവാ കർണം സ്ക്വയർ ആണ് നമുക്കറിയാം. അപ്പൊ A square plus A square equal to 4 square എന്നാണ് ഉണ്ടാവുക അല്ലെ? 4 സ്ക്വയർ ഇതിന്റെ ടോട്ടൽ ലെങ്ത്. അപ്പൊ 2a square equal to 4 square എന്ന് പറഞ്ഞാൽ 16 ആണ്. A square equal to 16 by 2 എന്നാണ്ടാവുക. A equal to root 16 by 2 root 8 എന്നുണ്ടാവും, റൂട്ട് 8 എന്നുണ്ടാവും. റൂട്ട് 8 എന്നുള്ള സംഗതി എന്താന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, റൂട്ട് 8 എന്ന് പറഞ്ഞാൽ 16 ബൈ 2 അല്ലേ? അപ്പൊ റൂട്ട് 8 എന്ന് പറഞ്ഞാൽ 4 ഇൻറ്റു 2 ആണല്ലോ റൂട്ട് 8. അപ്പൊ 2 എന്നുള്ള സാധനം അവിടെ വന്ന് 2ന്റെ 4ന്റെ സ്ക്വയർ റൂട്ട് 2 എന്നാണ് നമുക്കറിയാം. ഇവിടെ ഉള്ളത് റൂട്ട് 2 ആയിട്ട് മാറി. അപ്പോൾ 2 റൂട്ട് 2 ആയിട്ട് മാറും ഒരു സൈഡ് എന്നുള്ള സംഗതി. അപ്പോൾ അതിൽ നിന്നാണ് നമുക്ക് ഈ ഒരു ഇതിലേക്ക് വരുന്നത്. ഇപ്പൊ 4 ബൈ റൂട്ട് 2 എന്നുള്ള സാധനം 2 റൂട്ട് നമ്മളെ കണക്ഷൻ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ?
4 by root 2 എന്ന് പറഞ്ഞാൽ ശരിക്കും മനസ്സിലാക്കേണ്ടത് വെച്ചാൽ 4 എന്ന് പറഞ്ഞാൽ 2 ഇൻറ്റു 2 ആണല്ലോ, 2 ഇൻറ്റു 2 ആണ്. അപ്പൊ ഞാൻ ഈ 4 ബൈ റൂട്ട് ടുവിനെ എങ്ങനെ 2 റൂട്ട് 2 ആയത് മാറിയെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയാം കേട്ടോ. 4 ബൈ റൂട്ട് 2 എന്നുള്ള സംഗതിനെ ഫോറിനെ 2 ഇൻറ്റു 2 എന്ന് എഴുതി, ബൈ റൂട്ട് 2 എന്ന് എഴുതി. ഈ 2 ഇൻറ്റു 2 എന്നുള്ള സാധനത്തിന് വീണ്ടും മാറ്റി 2 into root 2 into root 2 ആണല്ലോ 2 എന്ന് പറഞ്ഞാൽ, ഡിവൈഡഡ് ബൈ റൂട്ട് 2 എന്ന് എഴുതി കേട്ടോ. ഈ റൂട്ട് 2 റൂട്ട് 2 കട്ട് ചെയ്തിട്ടാണ് 2 റൂട്ട് 2 ഒക്കെ ആയിട്ട് മാറിയത്. അപ്പൊ ഇത് എല്ലാം കൂടി കണ്ട് കൺഫ്യൂഷൻ ആണ്. 2 റൂട്ട് 2 എന്ന് ആൻസർ എഴുതി വെച്ചാലും കുഴപ്പമില്ല. മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ. വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത്രേ ഉള്ളൂ. നിങ്ങൾ അറിയേണ്ട സംഗതി, ഇവിടെ എന്താണോ ഉള്ളത് ആ നമ്പറിനെ ബൈ റൂട്ട് 2 ചെയ്താൽ ഇവിടുത്തെ സാധനം കിട്ടും. ഞാൻ ഈ 4 root 2, 4 by root 2 എന്നുള്ള സാധനം 2 റൂട്ട് സാധനം സെയിം ആണെന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ഈ സാധനം ചെയ്തത്. ആരും കൺഫ്യൂഷനായി പ്രയാസപ്പെടണ്ട. അങ്ങനെ ചെയ്താലും മതി. അതല്ലെങ്കിൽ ഇവിടെ 4 ബൈ റൂട്ട് 2 എന്ന് എഴുതിയാൽ മതി. ഇവിടെ എന്താണോ ഇവിടെ ഉള്ള സാധനം തന്നിട്ട് ഇവിടെ ഉള്ള ഡയഗണലിന്റെ അല്ലെങ്കിൽ വികരണത്തിന്റെ ലെങ്ത് ആണ് ചോദിക്കണമെങ്കിൽ, ഇപ്പൊ ഇവിടെ അഞ്ചാണെന്ന് വെച്ചോളൂ, എ ഈക്വൽ ടു 5 ആണെന്ന് വെച്ചോളൂ. എ ഈക്വൽ ടു 5 ആണെങ്കിൽ ഇവിടെ നിങ്ങൾ ഒരു പണിയില്ല, 5 റൂട്ട് 2 എന്ന് എഴുതിയാൽ മതി. ഇനി ഇവിടെ 5 ആണെന്ന് വെച്ചോളൂ. ഇവിടെ 5 ആണ് തന്നെങ്കിൽ ഇവിടെ ചെയ്യേണ്ട പണി 5 ബൈ റൂട്ട് 2 എന്ന് ഡയറക്റ്റ് എഴുതിയാൽ മതി. വേറൊരു ആവശ്യമില്ല, നമുക്കൊരു പ്രശ്നമില്ല കേട്ടോ. അടുത്ത് find the area of the square. ഈ സ്ക്വയറിന്റെ ഏരിയ കാണാനാണ് പറഞ്ഞിരിക്കുന്നത്. സ്ക്വയറിന്റെ ഏരിയ, സ്ക്വയറിന്റെ ഒരു സൈഡ് കിട്ടിയ സ്ക്വയറിന്റെ ഏരിയ കണ്ടൂടെ? എ സ്ക്വയർ അല്ലേ? ഒരു സമചതുരത്തിന്റെ പരപ്പളവാണ് കാണാൻ പറഞ്ഞത്. അപ്പം നമ്മൾ എഴുതിയിരിക്കുന്ന ആൻസർ എന്തേനും? നമ്മൾ എഴുതിയിരിക്കുന്ന 4 ബൈ റൂട്ട് 2 നമ്മൾ എഴുതിച്ചിരുന്നത്. 4 ബൈ റൂട്ട് ടുവിന്റെ സ്ക്വയർ കണ്ടാൽ മതി, ഇത്രേ ഉള്ളൂ. ആ ഒരു സൈഡിന്റെ വർഗം അല്ലെങ്കിൽ സ്ക്വയർ ആണ്. അപ്പൊ ഫോറിന്റെ സ്ക്വയർ 16 ആണ് അല്ലേ? റൂട്ട് ടുവിന്റെ സ്ക്വയർ 2 ആണ്. അദീബ് മാഷിന്റെ ഭാര്യയുടെ ഭർത്താവിന്റെ പേര് എന്തെന്ന് വെച്ചാൽ നമ്മൾ ആൻസർ അദീബ് മാഷ് തന്നെയല്ല പറയുന്നത്. റൂട്ട് ടുവിന്റെ സ്ക്വയർ വെറും 2 ആണ്. 16 ബൈ 2 ആണ് ആൻസർ. എന്ന് പറഞ്ഞാൽ 8 ആണ് കേട്ടോ, 8 സെന്റിമീറ്റർ സ്ക്വയർ. ഓക്കെ.